ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഒരു ചെറിയ ടിപ്സുമായിട്ടാണ്. നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്കാണെങ്കിലും നമ്മുടെ ചെടികൾക്കാണെങ്കിലും നല്ല ഗ്രോത്ത് കിട്ടാനും നന്നായി പൂക്കളുണ്ടാകാനും ഒക്കെ പറ്റുന്ന ചെറിയൊരു നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും അതിനാവശ്യമില്ല. അപ്പം അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ സവോളയും ഉള്ളിത്തോടുമാണ്. നമ്മൾ നമ്മുടെ അടുക്കള ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് മാറ്റി വെച്ച സാധനങ്ങളാണ്. ഈ മുട്ടത്തോടും അതുപോലെ തന്നെ ഉപയോഗിച്ചിട്ട് ആ തോട് മാറ്റി വെച്ചിരുന്നതാട്ടോ ഈ രണ്ട് സാധനങ്ങളും. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇത് രണ്ടും മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിക്കുകയാണ്. അപ്പം നമുക്കിതൊന്ന് ആദ്യം പൊടിച്ചിട്ട് വരാം. ആദ്യം ഞാൻ മുട്ടത്തോടാട്ടോ പൊടിക്കാൻ പോകുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ട് മുട്ടത്തോട് പൊടിക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറിൻ്റെ മൂർച്ചയും നന്നായിട്ട് കൂടും. അപ്പം ഞാനൊന്ന് പൊടിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ മുട്ടത്തോട് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ജാറിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയുടെയും ഉള്ളിയുടെയൊക്കെ തോടും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വലിയ മെനക്കേടുള്ള പണിയൊന്നുമല്ല ഇത്, പെട്ടെന്ന് അത്ര ഒന്ന് പൊള്ളിക്കുക. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ ഇത് നോക്കിക്കേ, നമ്മുടെ മുട്ടത്തോടും സവോളയുടെ തോടും നന്നായിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിനി നമ്മുടെ പച്ചക്കറിക്കും അതുപോലെ തന്നെ ചെടികൾക്കുമൊക്കെ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നല്ലൊരു വളമാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് സഹായിക്കും. കൂടാതെ ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്കെല്ലാം ആവശ്യമുണ്ട്. അതെന്താണെന്നും കൂടെ ഒന്ന് കാണാം. അടുത്തായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ പഴമില്ലേ, നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയുള്ള തൊലിയാണ്. പഴത്തൊലി മാറ്റി വെച്ചിട്ട് അത് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. അത് നമുക്ക് വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിച്ച് അതിൻ്റെ സത്തെടുക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ പോവാണ്. വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. ആ വെള്ളത്തിലേക്കാണ് നമ്മൾ നമ്മുടെ പഴത്തൊലി ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് അവിടെ തിളയ്ക്കട്ടെ. ആ പഴത്തൊലി ഈ പഴത്തൊലിയുടെ അകത്തോട്ട് കൂടെ തന്നെ കുറച്ച് തേയിലപ്പൊടി ഇട്ട് കൊടുക്കണം. ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറിക്കും എല്ലാം തേയിലയുടെ ആ മട്ടും എല്ലാം നല്ലതാണ്. അതിൻ്റെ അകത്തോട്ട് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സത്തെല്ലാം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ചെടിക്കും പൂക്കൾക്കും എല്ലാം നല്ലൊരു വളമാണ്. നിങ്ങളെല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഇറങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. കുറച്ച് നേരം തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. അത് ഇരട്ടി വെള്ളം നമ്മൾ എടുത്തതിൻ്റെ ഇരട്ടി വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഇരട്ടി വെള്ളം ഒഴിച്ചു. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ആ പഴത്തൊലി എല്ലാം എടുത്ത് മാറ്റുകയാണ്. തൊലിയുടെ ആവശ്യമില്ല, തൊലിയുടെ എല്ലാ സത്തും ഇപ്പോൾ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. വേസ്റ്റ് വന്ന സാധനങ്ങളെല്ലാം നമ്മളെടുത്ത് മാറ്റുകയാണ്.
ഇത് നമ്മുടെ ഈ ചെടിക്ക് ഈ ചെടിയുടെയൊക്കെ ചുവട്ടിലിട്ട് കൊടുക്കണം. നല്ലൊരു വളമാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ ഇങ്ങനെ മാറ്റി മാറ്റിയിട്ട് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല ഗ്രോത്തായിട്ട് അങ്ങോട്ട് വളരും കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനൊക്കെ ഇട്ട് കൊടുത്തതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്നാണ് കേട്ടോ ഇതൊക്കെ നല്ല ഇതാകുന്നത്.
ഇതാ നോക്കിക്കേ, നമ്മുടെ റോസാ ചെടികളിലൊക്കെ എന്തോരം പൂക്കളാണെന്ന്. ഇത് ഞാൻ പ്രത്യേകിച്ച് ഒരു വളവും ചെയ്യുന്നില്ല. ആകെ ചെയ്യുന്നത് ഈ മുട്ടത്തോട് പൊടിച്ചതും അതുപോലെ സവോളയുടെ പൊടിയും മിക്സ് ചെയ്തിടുന്നതും പിന്നെ നമ്മൾ ആ ചേർക്കുന്ന ആ വെള്ളവും മാത്രമാണ്. ബാൽസ്യത്തിലേക്ക് പൂക്കളൊക്കെ കണ്ടില്ലേ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ.
ഇതേ ഇതൊക്കെ നമ്മുടെ പച്ചമുളകൊക്കെ കണ്ടോ നിൽക്കുന്നത് കണ്ടോ, നല്ല കുട്ടപ്പന്മാരായിട്ട്. അപ്പം നമ്മുടെ പച്ചമുളകിൻ്റെയൊക്കെ ചുവട്ടിൽ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പറായിട്ട് ഇതൊക്കെ വളരും കേട്ടോ. ഇത് ദേ എൻ്റെ കുഞ്ഞൻ പച്ചമുളക് തയ്യാണ്, പക്ഷെ നിൽക്കുന്നത് കണ്ടില്ലേ, ഇത്ര കുഞ്ഞനാണെങ്കിൽ അതിനകത്ത് എന്തോരം പച്ചമുളകാണ് നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ ഈ വളമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല നല്ല ഗ്രോത്ത് ഉണ്ടാകും. നിങ്ങളെല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ദേ വേപ്പിൻ്റെയൊക്കെ ചുവട്ടിൽ ഇതിപ്പോൾ വെച്ചതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വേപ്പിൻ്റെയൊക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേപ്പിലയൊക്കെ നന്നായിട്ട് തഴച്ച് വളരും കേട്ടോ.
നമ്മുടെ അടുക്കളയുടെ ഒപ്പം തന്നെ ഒരു പച്ചക്കറിത്തോട്ടം ഉള്ളത് എന്നും നല്ലതാ. ഒന്നുമില്ലെങ്കിൽ കീടനാശിനിയില്ലാത്ത നല്ല പച്ചക്കറിയൊക്കെ നമുക്ക് കഴിക്കാമല്ലോ. ഇത് പീച്ചിലാണ് കേട്ടോ. ചെറിയ പീച്ചിലാണെന്നും പറഞ്ഞാൽ ഞാൻ കൊണ്ട് വെച്ചത്. രണ്ട് ചുവട് കൊണ്ട് വെച്ചപ്പോൾ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ പീച്ചിൽ തന്നെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. ഇപ്പം നമ്മുടെ പച്ചക്കറിയെല്ലാം കണ്ടില്ലേ, ഈ വളങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്ന പച്ചക്കറികളായത് എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്.
അപ്പം നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പം ഇതുപോലൊരു ബോട്ടിലേക്ക് നമുക്കിനി ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചിട്ട് വേണം ഇനി നമുക്ക് ചെടികളുടെയും പൂക്കളുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ഞാൻ ആദ്യം ഈ ബോട്ടിൽ ഫില്ല് ചെയ്യട്ടെ. നമുക്ക് നമ്മുടെ ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാനുള്ള അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറിയുടെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനുള്ള ആ ഒരു വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അതിൻ്റെയൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം ഇതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ചുവട്ടിലൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ഗ്രോത്തായിട്ട് ഈ പൂക്കളൊക്കെ എപ്പോഴും ഉണ്ടായി നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ.
എനിക്കിവിടെ എന്നും പൂക്കളാണ് കേട്ടോ. അതിന് ഒരുപാട് വളങ്ങളുടെ ആവശ്യമില്ല. നിങ്ങൾ കാണുന്നുണ്ടോ ഈ റോസാ ചെടിയിലെ മുട്ടുകളൊക്കെ എന്ത് ഭംഗിയാണെന്നോ. എന്നും പൂക്കളുണ്ടാകുന്നത് തന്നെ ഒരു വലിയ കാര്യമല്ലേ. പൂക്കളോടൊപ്പം തന്നെ വഴുതനങ്ങയും അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ നമ്മുടെ പാവയ്ക്കയും പച്ചപ്പാവലും ഒക്കെ ഇവിടെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്.
നമ്മൾ നമ്മുടെ പച്ചമുളകിൻ്റെ ചുവട്ടിലൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് പച്ചമുളക് ഉണ്ടാകും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഒഴിച്ചതാണ്. നല്ല ഗ്രോത്ത് ഉണ്ടാകും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. പച്ചമുളകും പയറിനോ എന്തിനു വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാണ്. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഇനി ഈ സ്പ്രേ ബോട്ടിലോട്ട് ഒഴിക്കാം.
അപ്പം നമുക്കിനി ഈ ലിക്വിഡിലേക്ക് ഒരു കാര്യം കൂടെ വേണം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഹാൻഡ് വാഷാണ്. നിങ്ങൾ ഹാൻഡ് വാഷ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡോ അല്ലെങ്കിൽ ലിക്വിഡ് ഇല്ലെങ്കിൽ സോപ്പോ എന്തായാലും കുഴപ്പമില്ല, അത് പൊടിച്ചിട്ടാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് കുലുക്കുകയാണെങ്കിൽ നല്ലൊരു പതയുണ്ടാവും. ഇത് പ്രത്യേകിച്ച് കാര്യമില്ല. ഇത് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നതെന്ന് പറയുമ്പം ഈ സ്പ്രേ നമ്മൾ അടിക്കുമ്പോൾ ആ ഇലകളിലൊക്കെ ഇത് പറ്റി പിടിച്ചിരുന്നോളും. അപ്പം അതിനുവേണ്ടിയാണ് നമ്മളിത് ചേർക്കുന്നത്. ഞാനിത് രണ്ട് ഡ്രോപ്പ് ചേർക്കുകയാണ്, ഇത്ര മതി. അപ്പം എന്നിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കുക. അപ്പം എല്ലായിടും ഒന്ന് ആ സോപ്പും നന്നായിട്ടൊന്ന് പതഞ്ഞു കയറും.
ചെടിക്കൊക്കെ ഞാൻ ഈ സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നതിനുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾക്കൊന്നും വല്ല പൂപ്പലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നല്ല കരുത്തായിട്ട് ഇതൊക്കെ ഉണ്ടാവും. ദേ ഇതുപോലെ ഈ വേപ്പൊക്കെ കണ്ടോ, വേപ്പൊക്കെ നന്നായിട്ട് വളരും കേട്ടോ ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ. ഇതൊരു കുഞ്ഞൻ വേപ്പാണ്, ഞാൻ കുറച്ച് ദിവസമേ ഉള്ളൂ വെച്ചിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്നാലും ദേ അതിൻ്റെ ഇലകളൊക്കെ കണ്ടില്ലേ, നല്ല വലിയ ഇലകളായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ പുഴുശല്യവും കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും ഇങ്ങനെ അടിക്കുവാണെങ്കിൽ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം, പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആകും കേട്ടോ.
ഇതേ കണ്ടില്ലേ നമ്മുടെ ചീരയൊക്കെ നിൽക്കുന്നത്. ഞാൻ ഈ ചീരയൊക്കെ വിത്ത് പാകി പറിച്ച് നട്ടതാണ് കേട്ടോ. നല്ല കരുത്തോടു കൂടിയാണ് അവരെല്ലാം നിൽക്കുന്നത്.
അങ്ങനെ ചീരയാണ്, കണ്ണിലൊക്കെ നല്ല അത്യു അത്യുത്തമമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇല വെറുതെ ചവച്ച് കഴിച്ചാലും തിമിരം വരെ മാറുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ തോരൻ വെക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഈ പൊന്നാങ്കണ്ണി ചീര ഇത്രയും നന്നായിട്ട് വളരുന്നത് ഞാനിതുപോലെ സ്പ്രേയും ഇതുപോലെ സ്പ്രേ അടിച്ച് കൊടുക്കും. അതുകൊണ്ട് കീടങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ നമ്മുടെ ആ വെള്ളം ഇതെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് ഇത്രയും ഗ്രോത്തായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വീടുകളിൽ വളർത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പയറിന് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് വരും കേട്ടോ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പൂച്ചെടികളുണ്ടെങ്കിൽ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കണേ. ബാക്കി വരുന്ന വെള്ളം ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന വെള്ളം വെച്ചിട്ട് പിന്നെ അടുത്ത ആഴ്ച ഒഴിച്ചു കൊടുക്കുക, നന്നായിട്ട് വരും. ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ല, പല ആൾക്കാരും ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഐറ്റമാണിത്. ഇത് ഞാനും ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം.